മൂക്കിന്റെ പാലത്തിന് വളവുള്ളതുകൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുണ്ടെന്ന് അറിയോ? അലർജിയുള്ള അധിക ആളുകളിലും കാണുന്നതാണ് മൂക്കിന് പാലത്തിന് വളവുണ്ടാവുക, അതായത് ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം എന്ന് പറയും, DNS. ഇത് കാരണം വളരെയധികം ബുദ്ധിമുട്ട് അധിക ആളുകളും ഫേസ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് നല്ല മൂക്കടപ്പുണ്ടാവുക, മൂക്കൊലിപ്പുണ്ടാവുക, ഇടയ്ക്കിടയ്ക്ക് സൈനസൈറ്റിസ് വരിക, അലർജിയുടെ ഭാഗമായിട്ട് കൂടുതൽ തുമ്മൽ അനുഭവപ്പെടുക, ഇതിനൊക്കെ ഒരു പ്രധാന കാരണമാണ് ഈ DNS. നമ്മളടുത്ത് അധിക ആളുകളും ചോദിക്കാറുണ്ട് ഈ DNSന് സർജറി ചെയ്യേണ്ടതുണ്ടോ എന്ന്. DNS എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അസുഖമൊന്നുമല്ല, അത് ഒരു അനാട്ടമിക്കൽ ഡിഫോർമിറ്റിയാണ്. അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ പോയിട്ട് സർജറി ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമുക്ക് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഈ പറഞ്ഞ പോലെ തുമ്മൽ, മൂക്കൊലിപ്പ്, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് സൈനസൈറ്റിസ് വരിക, നല്ല ശക്തമായിട്ടുള്ള മൂക്കടപ്പ് ഉണ്ടാവുക, അതിനൊക്കെ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്ത് അത് നല്ല രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് DNSന് സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ റെയർ ആയിട്ട് മാത്രം ചില ആളുകൾക്ക് വളരെ ശക്തമായിട്ട് കൂർക്കം വലി ഉണ്ടാവും. അങ്ങനെ വളരെ ബുദ്ധിമുട്ടുള്ള കേസിൽ മാത്രം വളരെ റെയർ ആയിട്ട് മാത്രമേ DNSന് സർജറി ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വളരെ നല്ല രീതിയിൽ മരുന്നുകൾ ഉപയോഗിച്ച് അതിന്റെ ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ചില ആളുകൾക്ക് ഈവൻ മണം അറിയാതിരിക്കാൻ വരെ ഒരു കാരണമായിട്ട് ഈ DNS മാറാറുണ്ട്. അത്രയും സിവിയർ ആയിട്ടുള്ള DNS ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സർജറിയിലേക്ക് പോവേണ്ട കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മെഡിസിൻസ് എടുത്ത് അതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് സർജറി ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്കും ഇതുപോലെ DNS ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ.